അയ്യോ, എന്നെ കൊല്ലുന്നേ നകുലൻകുട്ടി, എന്നെ കഴുത്തിന്ന് വിടാൻ എനിക്ക് മിണ്ടാൻ പറ്റില്ല. നകുലൻകുട്ടി
ആരാത്? എടാ നീയായിരുന്നോ?
ഇതാണോ നീ പറഞ്ഞ വട്ട് കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്. എന്തിനാ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുന്നത്? പൂട്ടിട്ടിരുന്നോ?
പൂട്ടാൻ നിന്റെ
അയ്യോ വിട് വിട്.
വിടാൻ പറഞ്ഞു,
അയ്യോ കുഴപ്പമൊന്നും കാണിക്കരുത്, പറയുന്ന കേക്ക്.
വിടാൻ പറഞ്ഞ വിട്ടോളൂ.
ഞാനിപ്പോ കുഴപ്പം കാണിച്ചേ? ഇയാള് പറയാ ഞാൻ കാരണവരാണെന്ന്. എവിടുത്തെ കാരണവർ? എന്തിന്റെ കാരണവര്?
അല്ല,
കാരണവരെ ഞാൻ ബാസുരയുടെ ഭർത്താവാണെന്ന്. ഏത് ബാസുര? എവിടുത്തെ ബാസുര?
എന്റെ ഭാര്യ ഇവന്റെ കുഞ്ഞപ്പ.
ആ വിട്, ഇതെന്റെ ചിറ്റപ്പനാ.
അയ്യേ ചിറ്റപ്പന,
അതെ, സംബന്ധക്കാരൻ.
I am sorry.
പോടുന്നു
ആ കാരണവരെ എന്ന് വിളിച്ച് കൊടയം കൊണ്ട് കുത്താൻ വന്നപ്പോ ഞാൻ വിചാരിച്ച എന്തോ പ്രശ്നമുള്ള ആളാണെന്ന്. ആ സാരമില്ല, I am sorry ചിറ്റപ്പ.
ചിറ്റപ്പ, ഇവൻ അമേരിക്കയിൽ നിന്ന് വന്ന വലിയ ഡോക്ടറാ. ഈ ഭ്രാന്തിന്റെ മറ്റുമൊക്കെ.
ഭ്രാന്തിന്റെ. നകുലൻകുട്ടി, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് ഈ ഭ്രാന്തനോട് അല്ല, ഭ്രാന്തിന്റെ ഡോക്ടറോട് പറഞ്ഞേക്കിട്ടാ.
എടാ നീ ഇതിപ്പോ എങ്ങനെ ഇവിടെ എത്തി? നിന്നെ ഒന്ന് കിട്ടാൻ വേണ്ടി ഞാൻ ഈ ലോകം മുഴുവൻ വിളിച്ചു.
കിട്ടണമെന്നില്ല. ഞാനിപ്പോ മഹേന്ദ്രജാലത്തിൽ സ്പെഷ്യലൈസ് ചെയ്യാണ്. അമേരിക്കയിലൊക്കെ ഇപ്പോ അതിന് വലിയ സ്കോപ്പ്. സ്വാമിയേ ശരണമയ്യപ്പ.
എന്റെ സണ്ണി, സത്യം പറ, നീ ഇപ്പൊ എവിടുന്നാ വരുന്നേ?
ശബരിമലയെന്ന് വെറും ഇന്ദ്രജാലം. നീ ഹൈദരാബാദിനെ വിളിക്കുന്നു, നമ്മുടെ പഴയ അവറാച്ചൻ ഫോൺ അറ്റൻഡ് ചെയ്യുന്നു. അവറാച്ചൻ ബാംഗ്ലൂരിൽ വിളിക്കുന്നു രാമേന്ദ്രനെ. നിന്റെ പ്രശ്നം ഞാൻ അറിയുന്നത് മദ്രാസ് ഫ്ലൈറ്റ് വെച്ച്. ആരാത്? ആരാത്? ഇതാണ് നീ പറഞ്ഞ പേഷ്യൻ പേഷ്യൻ പേഷ്യൻ.
ഏയ്, അത് ഞങ്ങളുടെ ഒരു അകന്ന ബന്ധുവാ.
അയ്യേ ബന്ധുവാ. അപ്പൊ മദ്രാസ് ഫ്ലൈറ്റ് ഞാൻ കൊച്ചിയിലേക്ക്, തുടർന്ന് ഞാനും ജോയിച്ചാനും കൂടെ നേരെ ശബരിമലയ്ക്ക് ഹരിഹരസുതനയ്യപ്പ സ്വാമിയേ. അവിടെ നേരെ കോട്ടയം, കോട്ടയത്ത് ജോയിച്ചാനെ കുറെ റബ്ബർ മുതലാളിക്ക് കൈമാറിയിട്ട് ഞാനൊരു ഓട്ടോറിക്ഷ. നീ പറഞ്ഞ പേഷ്യൻ
അയ്യോ, അതെന്റെ അമ്മാവനാ. അമ്മാവ, ഇതെന്റെ ഫ്രണ്ടാ. ഞാൻ അന്ന് പറഞ്ഞ ഡോക്ടർ, സൈക്കാട്രിസ്റ്റാ. അമേരിക്കയിൽ നിന്ന് ഗോൾഡ് മെഡൽ വാങ്ങിയാ പാസ്സായത്. എല്ലായിടത്തും അവന് വലിയ പേരാ, ഡോക്ടർ സണ്ണി ജോസഫ്.
ഹലോ.
എന്റെ മോക്ക് ഭ്രാന്തൊന്നുമില്ല. നിങ്ങൾ അവളെ വെറുതെ ഭ്രാന്തിയാക്കരുത്.
എടാ അമ്മാവനെന്ന്.
ആ അപ്പ അങ്ങനെ കോട്ടയത്ത് വെച്ച് ചോദിച്ചാനെ കുറെ റബ്ബർ മുതലാളിമാർക്ക് കൈമാറിയിട്ട് ഞാനിങ്ങനെ ഒരു ഓട്ടോറിക്ഷ.
എന്താ?
ഏയ് ഒന്നുമില്ല. അപ്പൊ അങ്ങനെ ഈ സ്മോൾ ഓട്ടോയിൽ ഞാൻ നിന്റെ ദേശ് മെഠാം പള്ളിയിൽ വന്നിട്ട്
എന്തു പറ്റി?
ഒന്നുമില്ല, ഇപ്പോഴിവിടെ ഒന്ന് എത്തി നോക്കി.
ആരെ?
നീ കണ്ടില്ലേ പേഷ്യന്റ്?
ഓ, ശ്രീദേവി.
ആ, പക്ഷെ ചികിത്സിച്ച് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ഏജ്ഡ് ആണല്ലോ.
നീ കണ്ട എന്റെ കുഞ്ഞമ്മ മറ്റോ ആയിരിക്കും.
ആയ കുഞ്ഞമ്മ.
ഏതായാലും നീ പോയൊന്ന് കുളിക്ക്, എന്നിട്ട് ഈ വേഷമൊക്കെ ഒന്ന് മാറ്റ്, എന്നിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പഠിക്ക്.
ആ കുളിക്കാം, മാറ്റാം, പഠിക്കാം. അതിനുമുമ്പ് ചില സാമാന്യ മര്യാദകളൊക്കെ ഇല്ലേ? എവിടെ നിന്റെ ശ്രീമതി ഗംഗ?
ഗംഗ ചേച്ചി, ഗംഗ ചേച്ചി, ആരാത്?
നിനക്ക് കുറച്ച് പ്രസാദ. ഞാനും വരുന്നു, ഞാനും വരുന്നു.
സണ്ണി,
ആ ഇതിന്റെ അകത്താന്ന് തോന്നുന്നു പൂട്ടിയിരിക്കാൻ.
ഇതിനകത്തോ?
ആ
അയ്യോ, ശ്വാസം കിട്ടില്ല.
ഇടിച്ചു പുറക്ക്.
ആ,
1 2 3.
അല്ലി പറയല്ലേ, എന്താ ഉണ്ടായ?
ഞാൻ മേലോട്ട് ചെന്നപ്പോ ആരാണ്ട് എന്റെ പുറകെ വരുന്ന പോലെ തോന്നി ഓടിയതാ. ഓടി അറയ്ക്കകത്തോട്ട് അറിയാതെ കയറിപ്പോയി. അപ്പോഴേക്കും ആരോ പുറത്തുനിന്ന് പൂട്ടിക്കളഞ്ഞു.
നീ എന്തിനാ ഇപ്പൊ മുകളിലോട്ട് പോയത്?
ഗംഗ ചേച്ചി തിരക്കിയ.
ഞാൻ മോളിലാണെന്ന് അല്ലിയോട് ആരാ പറഞ്ഞത്?
ശ്രീദേവി ചേച്ചി.
ഞാൻ താഴെ കുളിക്കാൻ പോകുന്നത് ശ്രീദേവി ചേച്ചി കണ്ടതാണല്ലോ.
സണ്ണി വന്നേ, പറയട്ടെ. എല്ലാം കണ്ടല്ലോ നീ. ഇതൊക്കെ ഇവിടുത്തെ പ്രശ്നം. ഇതെന്ത് തരം രോഗമാ? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് സത്യത്തിൽ എന്താ ഉദ്ദേശിക്കുന്നത്? നിനക്കതിന്റെ ഗൗരവം മനസ്സിലായോ?
ഞാൻ നിനക്ക് ആ പ്രസാദമൊക്കെ എടുത്ത് തരാം. അയ്യോ, എന്റെ ബാഗ് എന്തിയേ?
ഏ
അതിലാ ആ പ്രസാദമൊക്കെ ഇരിക്കുന്ന ബാഗ്. ഉയ്യോ, എന്റെ അമ്മച്ചി.
അയ്യോ,
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.
ആ ആ ഒന്ന് നിർത്തുക, ഒന്ന് നിർത്തുക. അല്ല, തമ്പ്യത്യാഗം എങ്ങോട്ടാണാവോ?
ഞങ്ങള് പുല്ലാറ്റുപുറത്ത് വരെ പോവാ.
ഓ ആ
അന്ന് രാത്രിയിലത്തെ ആ സംഭവത്തിന് ശേഷം തറവാട്ടിൽ പല അനിഷ്ടങ്ങളും ഉണ്ടായി.
ആ ആ
ബ്രഹ്മദത്തൻ നമ്പൂരിപ്പാടിനെ കണ്ടിട്ട് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടി പോവാ.
ആ ഓ, ഇതാര്?
താൻ കൂടെ വേണം കയറിക്കോ.
നമ്മളെ പട്ടയത്ത് പപ്പനാഥ സാറല്ലയോ?
പത്മനാഭന.
അല്ലല്ലോ, അല്ല ഉണ്ണിത്താനത്തിയാവല്ലോ. ഞാനാകെ അങ്ങ് ഛെ. അല്ല, ഇതാര്? നമ്മുടെ കുഞ്ചാക്കുട്ടിയല്ലയോ?
ഡോറടയ്ക്ക്, ഡോറടയ്ക്ക്, അടയ്ക്ക്,
അടയ്ക്കണോ? അടച്ച വീട് തുറക്കണോ? തുറക്കണോ?
അടയ്ക്ക്. വണ്ടി വിട്.
വേഗം വിട്.
അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും താൻ രക്ഷ എഴുതി കെട്ടിച്ചോ. തനിക്കാണ്ട് വലിയ കുഴപ്പം തുടങ്ങുക.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
മോളോ? ഏത് മോള്? ചേട്ടാ ഇത് ഞാനാ, ഞാൻ ദാസപ്പൻ കുട്ടി.
ഓ, നീയാണോ?
ചേട്ടൻ അറിഞ്ഞോ, മാടമ്പള്ളിയിലെ അടുക്കളക്കാരി ശാന്ത എന്നോട് പറഞ്ഞത് നമ്മുടെ ചെമ്പങ്കോട്ടെ ശ്രീദേവിക്ക് പ്രാന്താന്ന്.
ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, ഏ എന്തോ കുഴപ്പമുണ്ടല്ലോ.
സണ്ണി,
ആ
നീ എന്താ ഈ തപ്പുന്നത്?
അല്ലെ, ഇവിടുത്തെ കുളിമുറി ഏതാ? നീ കുളിക്കണം.
ദേ അവിടെയാ.
ആ, എനിക്ക് ഉടുത്ത് മാറാനുള്ള മുണ്ടൊന്നുമില്ല. മുണ്ടൊക്കെ ആ കത്തിയ ബാഗിന്റെ അകത്താ. നീ എനിക്കൊരു മുണ്ട.
നീ അങ്ങോട്ട് ചെല്ല്, ഞാൻ മുണ്ട് കൊടുത്തേക്കാം.
ആ, ഇവിടുന്ന് വലത്തോട്ടില്ലേ? ആ
അതെ അതെ.
അയ്യോ, എന്റെ മുണ്ടെന്തിയേ? ആരാടിയത്? ഈ മിണ്ടുന്നില്ലല്ലോ. എടി, ആരാടി എന്റെ മുണ്ടെടുത്തത്? എടി, ആരാണെന്ന്?
എടോ,
എടായോ? അതാരാ?
ഞാനാ.
ഞാനെന്ന് പറഞ്ഞ?
ഉച്ചയ്ക്ക് വന്ന ഡോക്ടർ ഇല്ലയോ, സണ്ണി? ആ,
ആഹാ, എന്നാലും എന്റെ മുണ്ടിങ്ങോട്ടിട്ട്. നല്ല കാര്യമായിപ്പോയി, ഞാൻ കുളിക്കാൻ പറഞ്ഞു വെച്ചതാ.
അയ്യോ ഉണ്ട്, ഞാൻ ഉടുത്തു പോയി.
ഇത് നല്ല കൂത്താ. പിന്നെ ഞാനിപ്പോഴെങ്ങനെ പുറത്തോട്ടിറങ്ങുന്നത്?
ആ, അതിനൊരു പണിയുണ്ട്, ഞാനിപ്പ തരാം. ഇപ്പ എന്നെ മനസ്സിലായ? എനിക്കത് കാണണമായിരുന്നു. എപ്പോഴാ?
ദേ, എന്നോടൊരുതരം വർത്താനം പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞേക്കാം. തന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി. എടോ, എന്റെ മുണ്ടി ഇങ്ങോട്ട് തരാൻ, എന്റെ മുണ്ട് തരാൻ.
നിക്ക് നിക്ക്, ദേ വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
പട്ടി തലവഴിക്കാട് പറഞ്ഞാലുണ്ടല്ലോ എന്റെ വിധം മാറും. വല്ലവരും ഇപ്പൊ കേട്ടോണ്ട് വന്ന എന്താ വിചാരിക്ക? എടോ, മുണ്ട് തരാൻ.
ഇതാണ് നടക്കുന്നത് നിങ്ങളുടെ മുണ്ടം. ഒരു മനുഷ്യനോട് ഒരു മുണ്ടാനും സമ്മതിക്കത്തില്ല. അയ്യേ, ഞാൻ ഈ വീട്ടില് ഉച്ചയ്ക്ക് വന്നതാ. നമ്മൾ കുളിമുറി വാതിൽ വെച്ച് കണ്ടു. എന്നിട്ട് ഞാൻ ആരാന്ന് ചോദിച്ചില്ലല്ലോ. എന്തിനു വന്നു എന്നെങ്കിലും ചോദിക്കാമായിരുന്നില്ലേ?
അറിയാം, എന്നെ ചികിത്സിക്കാൻ അമേരിക്കയിൽ നിന്നും വന്നിരിക്കുന്ന ഡോക്ടറല്ലേ?
ഓ, അപ്പൊ എല്ലാം അറിഞ്ഞല്ലേ? ശരി, അങ്ങനെ ഒരു ഡോക്ടർ റെഡി. ഇനി ചികിത്സിക്കാൻ ഒരു രോഗിയെ വേണമല്ലോ.
അതിനല്ലേ എന്നെ ഇവിടെ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നത്? എല്ലാവരും കൂടെ ചികിത്സിക്ക്.
സമ്മതിച്ചല്ലോ, രോഗിയാണെന്ന് സമ്മതിച്ചല്ലോ, അത് മതി.